ദ്വിദിന ഫ്രാൻസ് സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പാരീസിലെത്തി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനൊപ്പം എ ഐ ആക്ഷൻ ഉച്ചകോടിയുടെ മൂന്നാം പതിപ്പിൽ സഹ അധ്യക്ഷനായി മോദി പങ്കെടുക്കും. മാക്രോൺ നടത്തിയ അത്താഴ വിരുന്നിലും പ്രധാനമന്ത്രി മോദി പങ്കെടുത്തു. അത്താഴ വിരുന്നിനെത്തിയ നരേന്ദ്രമോദിയെ ഇമ്മാനുവൽ മാക്രോ കെട്ടിപ്പിടിച്ചാണ് സ്വീകരിച്ചത്. എന്റെ സുഹൃത്ത് പ്രസിഡന്റ് മാക്രോയെ കണ്ടതിൽ സന്തോഷമെന്ന് മോദി എക്സിൽ കുറിച്ചു. പ്രിയ സുഹൃത്ത് മോദിയെയും U S vice president J D വാൻസിനെയും കണ്ടു. എല്ലാവർക്കും പാരീസിലേക്ക് സ്വാഗതം. വരൂ, നമ്മൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാമെന്ന് മോദിക്കൊപ്പമുള്ള വീഡിയോ സഹിതം ഇമ്മാനുവൽ മാക്രോ എക്സിൽ പോസ്റ്റ് ചെയ്തു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഭരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾക്ക് സുരക്ഷിതവും സുതാര്യവുമായ എ ഐ സംവിധാനം ഉറപ്പാക്കുന്നതിനൊപ്പം എ ഐയെ കൂടുതൽ ഉൾക്കൊള്ളിക്കുന്ന ആഗോള ഭരണ മാതൃകയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പാരീസ് ഉച്ചകോടി ലക്ഷ്യമിടുന്നത്. അതിനിടെ മോദിയുടെ വരവിന് മുന്നോടിയായി ഇരു രാജ്യങ്ങളും സൗഹൃദത്തിൽ കേന്ദ്രീകൃതമായ ഒരു പൊതു താൽപര്യം പങ്കിടുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു. ഇന്ത്യ ഒരു ട്രെയിനിംഗ് സൂപ്പർ പവർ ആണെന്നും പ്രതിവർഷം ഒരു ദശലക്ഷം എഞ്ചിനീയർമാർ ഉണ്ടാകുന്നുവെന്നും ഇത് യു എസും യൂറോപ്പും ചേർന്നതിനേക്കാൾ കൂടുതലാണെന്നും മാക്രോൺ ചൂണ്ടിക്കാട്ടി.